പെൻഷന്റെ നാല് ഗഡു കഴിഞ്ഞ 3 മാസത്തിനിടയിൽ വിതരണം ചെയ്തുവെന്നും പ്രതിപക്ഷം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നുവെന്നും ധനമന്ത്രി കെഎൻ ബാലഗോപാൽ പറഞ്ഞു. പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും നൽകുമെന്നും ധനമന്ത്രി നിയമസഭയിൽ.
ഏറ്റവും ഒടുവിലത്തെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്തുണ്ടായ അവഗണനയെ സംബന്ധിച്ചാണ് 18 മാസക്കാലത്തെ പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നത്. പക്ഷേ സർ, ഈ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ വന്നതിന് ശേഷം 96 മാസം കൊണ്ട് ഇതിനകം വിതരണം ചെയ്തത് 109 മാസക്കാലത്തെ ക്ഷേമ പെൻഷനാണ്. സർ, 5 മാസത്തെ പെൻഷൻ ഡ്യൂസ് ഉണ്ട്. ഏപ്രിലിൽ, മെയ്യിൽ 4 ഗഡു കൊടുത്തു. ഇപ്പോൾ ഈ മാസം കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് കൃത്യമായി കൊടുക്കും. കാലോചിതം സമയബന്ധിതമായി തന്നെ ഈ കുടിശ്ശിക 5 മാസത്തെ കുടിശ്ശികയുണ്ട്, അതും കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിനകത്ത് ഈ മുതലക്കണ്ണീരൊഴുക്കുന്ന ആളുകൾ ജനങ്ങളിത് കാണുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം സാർ. സംസ്ഥാന സർക്കാർ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്ന സമയത്ത് തന്നെ മറുവശത്തുകൂടി അതിശക്തമായ ആക്രമണം കേന്ദ്രത്തിൻ്റെ നിലപാടുകൾ കാരണം സംസ്ഥാനത്തിന് കിട്ടാനുള്ള പണത്തിന് കിട്ടാനുള്ളത് കിട്ടുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം.